IQ Plus Interior and Electronics.
ആത്മഹത്യ ചെയ്യുന്നു എന്ന വ്യാജേന ചിത്രങ്ങൾ നൽകി നാടുവിട്ടയാളെ ഷൊർണൂർ പോലീസ് കണ്ടെത്തി. ഗുജറാത്ത് സ്വദേശി സിറാജിനെയാണ് ഷൊർണൂർ പോലീസ് ബാംഗ്ലൂരിൽ നിന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം 17-നാണ് സിറാജ് ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് സമീപമെത്തി ചിത്രങ്ങളെടുത്ത് ഭാര്യയ്ക്ക് അയച്ചിരുന്നു. പിന്നീട് കാണാതായ ഇയാളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഭാര്യ സഹോദരൻ ഗുജറാത്തിൽ നിന്നെത്തി പരാതിയും നൽകിയിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്ന് ബിസിനസ് ആവശ്യത്തിനായി ഷൊർണൂരിൽ വന്ന് ഭാരതപ്പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തെന്ന് വരുത്തി നാടുവിടുകയായിരുന്നു സിറാജ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ലോഡ്ജിൽ മുറിയെടുത്തിരുന്നു. സാമ്പത്തിക ബാധ്യതയാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഗുജറാത്തിൽ ബിസിനസ് തകർച്ചയിൽ 50 ലക്ഷത്തോളം ബാധ്യതയുള്ളതായി ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന് മുകളിൽ കയറി താഴെ പുഴയുടെ ഫോട്ടോ എടുത്ത് ആത്മഹത്യ ചെയ്യുകയാണെന്ന് ഭാര്യയോട് വിളിച്ചു പറഞ്ഞ് ഫോൺ ഓഫ് ചെയ്തു പോവുകയായിരുന്നു. ആത്മഹത്യാ സാധ്യത കണക്കിലെടുത്ത് അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ പോലീസ് പുഴയിൽ തിരച്ചിൽ നടത്തി. തുടർന്ന് ശാസ്ത്രീയവും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ആത്മഹത്യ ചെയ്തിട്ടില്ലെന്നും നാടുവിട്ടതാണെന്നും പോലീസിന് ബോധ്യപ്പെട്ടത്. തുടർന്ന് ഇയാൾ ബാംഗ്ലൂരിലാണെന്ന് മനസ്സിലാക്കി പ്രത്യേക പോലീസ് സംഘം ബാംഗ്ലൂരിൽ ക്യാമ്പ് ചെയ്തു. ബാംഗ്ലൂരിൽ യൂബർ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്ന സിറാജിനെ മെജസ്റ്റിക്കിൽ വെച്ച് കണ്ടെത്തി. പണം കടം കൊടുക്കാനുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള വിഷമത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്ന് സിറാജ് പറയുന്നു. ഇൻസ്പെക്ടർ രവികുമാർ, SI Mohandas, ASIമാരായ അനിൽകുമാർ K, Subhadra, പോലീസുകാരായ സജീഷ് എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം സ്വതന്ത്രനാക്കി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.